കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 52-ാമത് വാക്യം. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിൽ മുതിർന്നു വന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. യേശുവിൻ്റെ ജീവചരിത്രം അല്ലെങ്കിൽ യേശുവിൻ്റെ ജീവിത ശൈലി പരാമർശിക്കപ്പെടുന്ന ഒരു ഭാഗത്തേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. യേശുവിൻ്റെ ശൈശവ, ബാല്യ, കൗമാര, യൗവന പ്രായങ്ങൾക്കകത്ത് എങ്ങനെയാണ് ആ സമൂഹത്തിൽ യേശു കർത്താവ് ജീവിച്ചത്? നമുക്കറിയാം, യേശു ഈ ലോകത്തിൽ വന്നത് ദൈവപുത്രനായിട്ടാണ്. എന്നാൽ മാനുഷികമായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ യോസഫിൻ്റെയും മറിയയുടെ മകനായിട്ട് ഈ ലോകത്തിൽ ജനിച്ചു വീഴുവാൻ തക്കവണ്ണം ഇടയായി. യേശു എന്ന ദൈവപുത്രനെ പിന്നത്തേതിലാണ് ശിഷ്യന്മാർ പോലും മനസ്സിലാക്കുന്നില്ലെങ്കിൽ എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടില്ലേ? ഇസ്രായേൽ ഒരിക്കലും, യഹൂദാജനം ഒരിക്കലും യേശുവിനെ മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ ശിഷ്യന്മാർ ഉൾപ്പെടെയുള്ള തന്നെ അനുഗമിച്ചിരുന്ന പുരുഷാരമൊക്കെ യേശു ദൈവപുത്രനെന്നും ദൈവമെന്നും വിശ്വസിച്ചിരുന്നു. എന്നാൽ യേശു കർത്താവ് ആ സമൂഹത്തിൽ നസ്രത്തിൽ അല്ലെങ്കിൽ ഗലീലയിൽ വളർന്നു വന്നപ്പോൾ ആർക്കും ഒരു പരാതിയും പറയാൻ കഴിയാത്ത അലസ്തോത്രം ഒരു വ്യക്തിയായിട്ടാണ് യേശു കർത്താവ് വളരുവാൻ തക്കവണ്ണം. അതാണ് ഈ വാക്യത്തിന്റെ അർത്ഥമെന്ന് പറയുന്നത്. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു. ഇന്ന് നമ്മുടെ ഇടയിൽ പലരും, ഇന്നത്തെ തലമുറ അല്ലെങ്കിൽ യൗവനക്കാരായ ആൾക്കാർ പലപ്പോഴും പറയുന്നൊരു വാചകമാണ്, നമുക്ക് മറ്റുള്ളവരെ അല്ലെങ്കിൽ മനുഷ്യനെ പ്രസാദിപ്പിച്ച് ജീവിക്കുവാൻ കഴിയത്തില്ല. അത് ശരിയായ ഒരു കാര്യമാണ്. എന്നാൽ മനുഷ്യരുടെ മുമ്പിൽ സ്തോത്രം നമ്മൾ തികവോടെ, ജ്ഞാനത്തോടെ, വിവേകത്തോടെ ആയിരിക്കണമെന്നുള്ളത് ഒരു ദൈവ പൈതലിൻ്റെ ക്വാളിറ്റിയാണ്. സ്തോത്രം. നമ്മൾ ഈ ലോകത്തിലായിരിക്കുന്ന സമയത്ത് ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒരു ദൈവ പൈതൽ, ഒരു രക്ഷിക്കപ്പെട്ടയാൾ, സ്നാനപ്പെട്ടയാൾ, അല്ലെങ്കിൽ ഇന്നത്തെ രീതിയിൽ നമ്മൾ പറഞ്ഞാൽ പെന്തക്കോസ്തുകാരൻ അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരി എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നമുക്കറിയത്തില്ലെങ്കിലും മറ്റു പലർക്കും ഇതിന്ന് അറിയാം. പ്രൈസ് the Lord. അതുകൊണ്ടാണ് മറ്റുള്ള ഇടയിൽ നിന്ന് അല്ലെങ്കിൽ രക്ഷിക്കപ്പെടാത്ത ആൾക്കാരിൽ നിന്ന് ചില പരാമർശങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട്, ഇവർക്കിത് ചെയ്യാമോ, ഇവർ പള്ളി പോകുന്നവരല്ലേ, ഇവർ ചർച്ച, ഇവർ രക്ഷിക്കപ്പെട്ടവരല്ലേ, ഇവർ സ്നാനപ്പെട്ടവരല്ലേ, ഇവർക്കിങ്ങനെ പറയാമോ, ഇവർക്കിങ്ങനെ ചെയ്യാമോ എന്ന് ചോദിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ നമുക്ക് കഴിയും? നമ്മുടെ ഈ ഒരു കടും പിടുത്തം ഒന്ന് വിട്ടാൽ, അല്ല സ്തോത്രം. പലരും പറയുന്നത് മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. ശരിയാണ്, 100% മനുഷ്യരെ പ്ലീസ് ചെയ്ത് പോവുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾ സമൂഹവുമായിട്ട് കണക്റ്റഡ് ആണ്, അല്ലേ?
ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മക്കൾ അപ്പനമ്മമാരോട്, അപ്പനമ്മമാർ മക്കളോട്, സഹോദര ബന്ധങ്ങളോടെല്ലാം നമ്മൾ കണക്റ്റഡ് ആണ്. കാര്യം നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നവരാണ്, നമ്മൾ അപ്പനമ്മമാർ ജനിക്കപ്പെട്ടവരാണ്, അവരാൽ നമ്മൾ വളർത്തപ്പെട്ടവരാണ്. സ്തോത്രം. അങ്ങനെയൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് മനുഷ്യരെയും ദൈവത്തെയും പ്രസാദിപ്പിക്കണം എന്നുള്ളൊരു ദൗത്യം നമ്മുടെ മേലുണ്ട്, അല്ലേ? സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ ദൈവനാമത്തിൽ തിരുവചനത്തെ ബേസ് ചെയ്തുകൊണ്ട് പറയാം, ഈ ലോകത്തിൽ ഈ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതോടൊപ്പം തന്നെ മനുഷ്യരെയും കൂടെ പ്ലീസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഒരു വിശ്വാസിക്ക് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഇന്നത്തെ നമ്മുടെ ശൈലിയിൽ പറഞ്ഞാൽ മനുഷ്യരുടെ മുമ്പിൽ നല്ല സാക്ഷ്യമുള്ളയാളായി, അല്ലെങ്കിൽ നല്ല സാക്ഷ്യമുള്ളവളായി, നല്ല സാക്ഷ്യമുള്ള തലമുറയായിരിക്കാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ അനേകരങ്ങനെ അല്ല സമൂഹത്തിന് മുമ്പിൽ സത്യസന്ധതയോട് വിശ്വസ്തതയോടുകൂടെ ജീവിച്ച അനേകരെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും, അല്ലേ? അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, ദൈവത്തിന്റെ മുമ്പിൽ മനുഷ്യരുടെ മുമ്പിൽ നല്ല മനസാക്ഷിയുള്ളവരാ. പൗലോസിനെ പോലെ അത് ഞാൻ നല്ല മനസാക്ഷിയോടുകൂടെ ആരുടെയൊക്കെ മുമ്പിൽ, ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ നല്ല മനസാക്ഷിയോടെ ജീവിപ്പാൻ തക്കവണ്ണം ദൈവത്തിന്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. തീത്തോസിന്റെ ലേഖനത്തിൽ തീത്തോസ് ഇങ്ങനെ, അപ്പോസ്തലനായ പൗലോസ് തീത്തോസ് എഴുതിയ ലേഖനത്തിൽ പറയുന്നൊരു വാചകമുണ്ട്, അപവാദി പോലും നിന്നെക്കുറിച്ചൊരു കുറ്റം പറയാതെ വണ്ണം നിന്റെ ജീവിതത്തെ സൂക്ഷിക്കുക എന്ന് പറയപ്പെടുന്ന അനുഗ്രഹീതമായ ഒരു പരാമർശം, സന്ദേശമുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടിയും മറയ്ക്കുകയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും വിടുവിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.